ഹലോ, ഹായ്, നമസ്കാരം. Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കള്ളച്ചെറുക്കൻ ഇച്ചിരി ചിരിയൊക്കെ ചിരിച്ചിട്ടാണ്, എന്താ പറ്റിയെന്നറിയില്ല. വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ചിരി. വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെട്ടിട്ടാണോ? അതേന്നെ, കുട്ടിക്ക് വീഡിയോ എടുക്കുന്ന ഇഷ്ടമാണ്. ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടിയൊക്കെ? എല്ലാവരും ഞങ്ങളുടെ ഞായറാഴ്ചത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞായറാഴ്ചത്തെ പരിപാടി എന്താ? വീട് ക്ലീൻ ചെയ്യൽ, ഫുഡ് ഉണ്ടാക്കൽ, പിന്നെന്താ പരിപാടി, പിന്നെ കുഞ്ഞുവാവേനെ കൊഞ്ചിക്കൽ. ആ മതി ഉമ്മ മതി ഉമ്മ മതി. അതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ പരിപാടി. ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. നമ്മൾ ഞായറാഴ്ചത്തെ വീഡിയോ എന്നും ഇങ്ങനെ ഇരുന്ന് എന്തേലും വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഒരാഴ്ചത്തെ ഫിസിയോതെറാപ്പിയുടെ പോക്കും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണ്ടേ? അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വിശേഷമായിട്ടായിരിക്കും ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, നമുക്ക് ഡെയിലി കണ്ടിന്യൂ തെറാപ്പി കിട്ടാൻ തുടങ്ങിയാൽ തന്നെ ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരാഴ്ച ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ളതും ഒരുപാട് ആഘോഷങ്ങളിൽ കൂടിയൊക്കെ കടന്നുപോയൊരു ആഴ്ചയായിരുന്നു. ന്യൂ ഇയർ പരിപാടി, ക്രിസ്മസ് പരിപാടി, എല്ലാം കൊണ്ടും മനസ്സിന് സന്തോഷമായ ഒരു ആഴ്ചയായിരുന്നു. പിന്നെ ഒന്ന് സൈലൻ്റ് ആക്കിയിട്ട് വരാം കേട്ടോ. ഞാൻ എന്നും വിചാരിക്കും വീഡിയോ എടുക്കുമ്പോൾ ഫോൺ സൈലൻ്റ് ആക്കണം, ഫോൺ സൈലൻ്റ് ആക്കണം എന്ന്. പക്ഷേ ഞാൻ മറന്നു പോകും. ഇവിടെ ഞാൻ എന്നും ഒരാളോട് പറയും അമ്മേനോട് ഒന്നൊന്ന് ഓർമ്മിപ്പിക്കണേ ചെയ്യാനെന്ന്. പക്ഷേ ആളും എന്നെ ഓർമ്മിപ്പിക്കാറില്ല. അല്ല, ഈ ചെറുക്കനൊന്ന് സൈലൻ്റ് ആക്കി വെച്ചൂടെ ഫോണ്? ഒന്ന് സൈലൻ്റ് ആക്കി വെച്ചൂടെ? ഇതെന്താ ഇന്നും ഇങ്ങനെ സന്തോഷം എന്നറിയാവോ? അതൊട്ട് ഇന്ന് ഇച്ചിരി സന്തോഷത്തിലാണ്. ചേച്ചിയും ചേട്ടനൊക്കെ 10-15 ദിവസമായി പോയിട്ട് വയനാടായിരുന്നു. അപ്പം ഇന്നലെ അവിടെ അമ്പലത്തിൽ, ഞങ്ങളുടെ സീതാദേവി അമ്മയുടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് ചേച്ചിയും ചേട്ടനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ചേച്ചീനെ ചേട്ടനെ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ അതോ. പിന്നെ ഒരാഴ്ചത്തെ നമ്മുടെ ഒരാഴ്ചത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഞായറാഴ്ച ഞാനിങ്ങനെ ഇരുന്നിട്ടുള്ള എന്തേലും വീഡിയോ ആയിരിക്കും കേട്ടോ. എന്നും എല്ലാ ഞായറാഴ്ച അങ്ങനെയായിരിക്കും. നമ്മുടെ ആദൂട്ടിക്ക് ഓരോ ആഴ്ചയിലും വരുന്ന മാറ്റങ്ങളും ഓരോ ആഴ്ചയിൽ ചെയ്യുന്നത് തെറാപ്പികളും കാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളും നമ്മുടെ ഫാമിലി വിശേഷങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത് അല്ലേ? ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഞങ്ങൾ വരുന്നത്. ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് വീഡിയോ എടുത്ത് കഴിയണം കേട്ടോ. ഐസ്ക്രീം വരും, ഐസ്ക്രീമുകാരൻ വരുവേ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാലല്ലേ ഐസ്ക്രീം വാങ്ങാൻ പോകാൻ പറ്റത്തുള്ളൂ.
ഉണ്ണിക്കുട്ടനില്ലാണ്ട് ഞാൻ 2-3 ദിവസം പെട്ടുപോയായിരുന്നു സാധനം വാങ്ങാനൊക്കെ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ മക്കളോട് വിളിച്ചു പറഞ്ഞപ്പം അവർ കൊണ്ടുപോയി തരുവേ. ഞായറാഴ്ച ദിവസം സ്വതവേ ഞാനൊരു ഉഴപ്പുള്ള ദിവസമാണ്. ഇനിയിപ്പം നമ്മുടെ പരിപാടികളൊന്നും നടക്കത്തില്ല. രാവിലെ 5 മണിക്ക് തന്നെ നാളെ തൊട്ട് എണീക്കണം. നാളെ തൊട്ട് 5 മണിക്ക് എണീറ്റെങ്കിൽ മാത്രമേ എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. മക്കളെ വിടണം, തെറാപ്പിക്ക് പോകണം. പിന്നെ അത് പിന്നെ രാവിലെ എണീറ്റ് അടുക്കളപ്പണിക്ക് കൂടുന്നതുകൊണ്ട് കുഴപ്പമില്ല. മാളുക്കൊച്ചിൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും എക്സാമിൻ്റെ പേപ്പർ നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു, ഒരു 3-4 ദിവസം ലീവായിരുന്നു വയനാട്ടിലായതുകൊണ്ടേ. പിന്നെ അവിടെ പോയിട്ട് ആ ഉത്സവം കൂടാതെ വരാൻ അവർക്കൊരു വിഷമം. അതാണ് ഞാൻ പറഞ്ഞ ഉത്സവം കൂട്ടിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും അവിടെ നിന്നത്. പിന്നെ രണ്ടുപേർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവനിച്ചിരി കൊഞ്ചൽ കൂടുതലാണ്. നമ്മുടെ ഒരാഴ്ചത്തെ തെറാപ്പിയൊക്കെ നന്നായിട്ട് നടന്നു കേട്ടോ, നന്നായിട്ട് നടന്നു. ആ മനസ്സ് അറിഞ്ഞുള്ള തെറാപ്പിയായിരുന്നു നന്നായിട്ട്. നമ്മളോട് നമ്മുടെ ഇവിടെ വരുന്ന തെറാപ്പിസ്റ്റുകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയാവോ? നമ്മുടെ മനസ്സിനിണങ്ങിയവരായിരിക്കും കേട്ടോ വരുന്നത്. നമ്മുടെ കൂടെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നവരായിരിക്കും വരുന്നത്. അപ്പോൾ ആ മോൻ അത്യാവശ്യം നല്ല രീതിക്ക്, അത്യാവശ്യം നല്ല നല്ല രീതിക്ക് തെറാപ്പി ചെയ്യുന്നുണ്ട്. നമ്മുടെ ആദൂട്ടീനെ നിർത്തുന്നുണ്ട്, എല്ലാം മോൻ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഞങ്ങളുടെ രണ്ടുപേരുടെയും ലോകമാണ്, അമ്മയുടെയും കുഞ്ഞിൻ്റെയും ലോകമാണ്. പിന്നെ ഇവനിച്ചിരി വഴക്കാളി ആയതുകൊണ്ട് അമ്മയ്ക്ക് ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഇവൻ ഉണ്ടാക്കുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല അല്ലേ. ഇനിയിപ്പോൾ ചേച്ചിയും ചേട്ടനും കൂടി അങ്ങ് വരുമ്പോഴത്തേക്കും അമ്മേനെ ഇനി വേണ്ടാതാവൂ കേട്ടോ. അമ്മേനെ വേണ്ടാതാവുമോ? ചേച്ചീൻ്റെയും ചേട്ടൻ്റെയും കൂടെ കൂടിയിട്ട് അമ്മേനെ വേണ്ടാന്ന് പറയുമോ? ആ, അവൻ പറയൂന്ന് അവൻ ഓൾറെഡി സത്യമായിട്ട് ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ വരുമ്പോൾ, എഡ്യൂക്കേറ്റർ വരുമ്പോൾ നമുക്കിനി ആദൂട്ടിനെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. റോഡിൽ കൂടി ഒരു മോള് പോയതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് അപ്പം നല്ല നല്ല മാറ്റങ്ങളും അല്ലേ, നല്ല നല്ല മാറ്റങ്ങൾ വരുന്നതും എല്ലാം എല്ലാവരുമായിട്ട് പറയും. ഇച്ചിരി നേരെ ഇരുന്നേ, ഇച്ചിരി നേരെ ഇരുന്നേ. ആദൂനെ ഭയങ്കര പിരിപ്പിരിപ്പാണ്, പിരിപിരിപ്പ്. 6 വയസ്സ് 7 വയസ്സുകാരനല്ലേ, പക്ഷെ 6 വയസ്സിൽ 7 വയസ്സിൽ കഴുത്തറച്ചില്ലേലും ആ 7 വയസ്സിൻ്റെ പിരിപിരിപ്പെല്ലാം അവന് കിട്ടിയിട്ടുണ്ട്. ആ അതേന്നേ, ഒച്ചപ്പാടും ബഹളത്തിനും ഒരു കുറവുമില്ല. ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് എന്തായിരുന്നു ഞങ്ങളുടെ ഞായറാഴ്ച വിശേഷങ്ങൾ എന്തായിരുന്നു എന്ന് ഞാൻ പറയാം. ഞങ്ങൾ രാവിലെ 9 മണിക്കാട്ടോ എണീറ്റത്. ആ, ഞങ്ങൾ രണ്ടും 9 മണിക്ക് എണീറ്റത്. ആദൂട്ടി ഇച്ചിരി നേരത്തെ എണീറ്റു, അമ്മ പിന്നെ ഇച്ചിരി താമസിച്ച് എണീറ്റു അല്ലേ.
ഞങ്ങളിച്ചിരി താമസിച്ചാണ് എണീറ്റത് രണ്ടുപേരും. ഞായറാഴ്ച എവിടെയും പോകാനില്ലല്ലോ, ഓരോ ഞായറാഴ്ചയല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഞായറാഴ്ച ഞങ്ങൾ എണീറ്റിട്ട് ഇച്ചിരി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി രണ്ടുപേരും കൂടി ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞപ്പം ചായ കുടിച്ചൊക്കെ കഴിഞ്ഞ് ആദൂട്ടിക്ക് ഉപ്പുമാവൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ആദൂട്ടിനെ ഒരു റൂമിൽ കൊണ്ടുപോയി കിടത്തി കേട്ടോ. റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് അവിടെ ബെഡ് വിരിച്ച് കിടത്തി. പക്ഷെ നമ്മുടെ ചെറുക്കനുണ്ടല്ലോ, ഇത് നമ്മുടെ ആദൂട്ടി ബെഡിൻ്റെ അടിയിൽ നിന്ന് കട്ടിലിൻ്റെ അടി കണ്ടു. അവിടെ മൊത്തം ഇരുട്ടല്ലേ, ബാ എന്നും പറഞ്ഞ് ഇവനങ്ങ് കരഞ്ഞു. അന്നേരം അമ്മ പോയി എടുത്ത് പിന്നെ ഇവിടെ കൊണ്ടുപോയി കിടത്തി. ഞങ്ങൾ രണ്ടുപേരും കൂടി അടിച്ച് വാരി തുടച്ച് അങ്ങനെയാട്ടോ ഞങ്ങൾ രണ്ടുപേരും. അമ്മ തന്നെയാണ് പണിയെടുക്കുന്നതുകൊണ്ട് എന്താ അപ്പം അന്നേരം കൊച്ചു പണിക്ക് കൂടും ഇവിടുത്തെ കൊച്ച്. ഇത് അങ്ങനെയല്ലേ? അപ്പം ഇവിടുത്തെ കൊച്ച് എല്ലാ പണിക്കും കൂടുവേ. അതുകൊണ്ടിക്ക് എന്താ പ്രശ്നം എന്നറിയാമോ? ഈ മുഖം എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അയ്യോ ചുമയുണ്ടേ, ചുമ ഇപ്പൊ ഒരു സ്വഭാവമാണേ. ആരേലും വിളിച്ചാൽ അന്നേരം ഒന്ന് കാണിക്കും, ചുമയുണ്ട് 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 കേട്ടോ. ഞാൻ പറഞ്ഞു കള്ളച്ചുമയുണ്ടെന്ന് ഞാൻ പറഞ്ഞേ. പിന്നെ നമ്മൾ വീട്ടിൽ പോകാത്തതിൻ്റെ ഉത്സവമൊക്കെ ആയിട്ട് പോകണം ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. നമ്മുടെ തെറാപ്പി ഒരുപാട് നാൾ നിന്ന് പോയിട്ട് തുടങ്ങിയതാണ്. ഉറക്കം വരുന്നു. ഒരുപാട് നാൾ നിന്ന് പോയിട്ട് തുടങ്ങിയതാണ്. അപ്പം ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു, ചേച്ചി ഒത്തിരി നാൾ ലീവ് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ഉത്സവമാണല്ലോ എല്ലാം ആണല്ലോ എല്ലാ കൊല്ലവും ഉണ്ട്, നമുക്ക് കൂടാം. പക്ഷേ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യേണ്ട സമയത്ത് ഫിസിയോതെറാപ്പി ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഞാനും ആദൂട്ടീനോട് പറഞ്ഞു, നമുക്ക് ഈ പ്രാവശ്യം ഉത്സവത്തിന് അങ്ങനെ പോകണ്ട, നമുക്ക് വേറൊരു ഉത്സവത്തിന് പോവാം. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം അങ്ങനെ ഉത്സവത്തിന് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉത്സവത്തിന് പോകണ്ടെന്ന് തീരുമാനിച്ചു അല്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയുന്നത്. പക്ഷേ കൂട്ടുകാരെ, ആ കാര്യം പറയാൻ സമയമായില്ല എന്നെനിക്കൊരു മനസ്സിലൊരു തോന്നൽ വന്നിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. അപ്പം എനിക്കങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയിക്കും. പക്ഷേ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ചിലരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇന്ന ആളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് പറയണ്ടെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ. ഇന്നലെ നാളെ എന്തായാലും ഞാൻ പറയും, നിങ്ങളറിയാത്ത ഒരു പരിപാടി എനിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കേ ഇവിടെ തലമുടി ഇങ്ങനെ ചീകിക്കൊണ്ടിരിക്കും കേട്ടോ. എന്നാ അറിയാമോ, ഞാൻ ഇടയ്ക്കിടയ്ക്കും അത് ചെയ്തു കേട്ടോ. തലമുടി, ആദൂട്ടീൻ്റെ തലമുടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് കേട്ടോ, ഈ ഇങ്ങനെ പൊന്തിയിരിക്കുന്നോണ്ടേ ഉണ്ണിക്കുട്ടനും ഇല്ല മാളൂസിനും ഇല്ല. മാളൂസിന് മുന്നേ മുടി വെട്ടിക്കളഞ്ഞില്ല അവള്. പക്ഷെ ആദൂട്ടിയുടെ മുടിക്ക് ഇത് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ ഗ്ലാമറാക്കി കൊടുത്തോണ്ടിരിക്കും. സുന്ദരനാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗ്ലാമറാക്കും കേട്ടോ.
പിന്നെ എല്ലായിടത്തും ഉത്സവവും കാര്യങ്ങളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ. എല്ലായിടത്തും ഉത്സവവും ആഘോഷങ്ങളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളും പോകും. കഴുത്ത് ചുമ്മാ താത്തിയിടുന്ന കേട്ടോ. അതിവിടെ കൈ കൊടുക്കാൻ ഇവിടെ ആളുണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയേ എടുത്തുള്ളൂ കേട്ടോ. നമ്മൾ താങ്ങാനുണ്ടെന്ന് വിചാരിച്ച് അവൻ അങ്ങനെ ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫിസിയോതെറാപ്പി ചീത്ത പറയും, തെറാപ്പിസ്റ്റ് ചീത്ത പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞാൻ ആദൂട്ടിക്ക് തുണി എടുത്ത് വെച്ചില്ല കേട്ടോ. അത് അലക്കാനുള്ള ആദൂട്ടീനെ ഞാൻ കൊഞ്ചിക്കുവാണ്. ഒരുപാട് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കൊഞ്ചിക്കൊച്ചായതുകൊണ്ടാണ് ആദൂട്ടി നിലത്ത് കിടക്കാത്തത്, ആദൂട്ടി ഇരിക്കാത്തത്. ചേച്ചീൻ്റെ ഈ സ്നേഹം ഏറ്റവും അവസാനം ഉപദ്രവം ആകരുത്, ഫുൾ ടൈം ആദൂട്ടീനെ കയ്യിലെടുത്തുകൊണ്ടിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ ആളെന്നെ ചീത്ത പറഞ്ഞു. അപ്പം അത് ഞാനൊരു കണക്കിനത് ചിന്തിച്ചപ്പോൾ ശരിയാണ്. നമ്മളിപ്പം കൊച്ചു കരയും, എന്തുപറ്റി ആദൂട്ടി കരയൂ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഫുൾ ടൈം കേട്ടോ അങ്ങനെ ആദൂട്ടീനെ കിടത്തി വിഷമിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കുകയില്ല. ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ ഈ കയ്യിൽ അവനുണ്ടാവും കേട്ടോ. ഈ കയ്യിൽ ഇങ്ങനെ ഒരു ചാരി അവനുണ്ടാവും. ഇച്ചിരി കരയുമ്പോഴത്തേക്ക് ഞാൻ ഓടി വന്നെടുക്കും. പക്ഷെ ആളെന്നെ ചീത്ത പറയുന്നുണ്ട്, ചേച്ചി ഫുൾ ടൈം എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഫിസിയോതെറാപ്പിസ്റ്റ് നല്ല രീതിക്ക് എന്നെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ചീത്ത പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് നമ്മുടെ ഇത് നമ്മളിപ്പോൾ അങ്ങനെ ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് മാറ്റിയേ പറ്റുള്ളൂ ഞാൻ വിചാരിച്ചു. ഇനിയിപ്പം നിലത്ത് കിടത്തിയും ഇരുത്തിയൊക്കെ ശീലിപ്പിക്കാമെന്ന് വിചാരിച്ച് ഒരാഴ്ചയായിട്ട് ഇരുത്താനും കിടത്താനും ഒക്കെ തുടങ്ങി കേട്ടോ. അപ്പം ആൾക്കും അത് ശീലമായി. അല്ലെങ്കിൽ ഫുൾ ടൈം അമ്മയുടെ കയ്യിലായിരുന്നു. നിലത്തിറങ്ങാൻ പറഞ്ഞാൽ നിലത്ത് കിടത്താൻ ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് കഴിയുമ്പോഴത്തേക്കും ആദൂട്ടി ബഹളമായിരുന്നു. ആദൂട്ടിക്ക് ഞാൻ നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ. അപ്പം നമ്മളിപ്പം ഞാനിപ്പം അവൻ കരയരുത് വിഷമിക്കരുത് എന്നൊക്കെ വിചാരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. സ്വന്തമായിട്ട് നിലത്ത് കിടത്തി കഴിയുമ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഫുൾ ടൈം ഇഷ്ടം. അമ്മയുടെ ഇടയിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വേണം ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനൊക്കെ ഒരു മാറ്റം കണ്ടുപിടിച്ച് ഞാൻ എല്ലാത്തിനും നമ്മളങ്ങനെ അറിയുന്ന ഒരാൾ പറഞ്ഞു തരും, നമ്മൾ അനുസരിക്കണ്ടേ. പിന്നെ ആദ്യമേ ചെന്നപ്പോൾ ഫിസിയോതെറാപ്പിക്ക് ചെന്നപ്പം കുറച്ച് ദിവസം ചെയ്യാതിരുന്നതിൻ്റെ ഭയങ്കര ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ആ കുട്ടിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ മാറ്റങ്ങൾ തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം. നമ്മളാരും ഒരിക്കലും ഡെയിലി ആശുപത്രി പോകാനൊന്നും ഇഷ്ടപ്പെടാത്തവരാണ്. ഡെയിലി ആശുപത്രി പോകുന്നതൊന്നും ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം കൊണ്ടാണ് നമ്മൾ ഡെയിലി പോയി വരുന്നതുമൊക്കെ. നമ്മൾ തെറാപ്പി ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് കണ്ടെങ്കിൽ തന്നെയല്ലേ നമുക്ക് ഒത്തിരി സന്തോഷമാവുള്ളൂ, ചെറിയൊരു മാറ്റം. പക്ഷേ ആദൂട്ടീൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ തന്നെ മാറ്റിയപ്പോഴത്തേക്കും ആദുമോന് ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇനിയിപ്പോൾ ആദൂട്ടി സ്വന്തമായിട്ട് ഇരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആദുമോൻ സ്വന്തമായിട്ട് ഇരിക്കാൻ തുടങ്ങും. പിന്നെ അമ്മേനെ എടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങും. അത് തന്നെ, അമ്മേനെ എടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങും. അതൊക്കെ ഇനി ആദൂട്ടി മെല്ലെ മെല്ലെ ചെയ്യും. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. അമ്മേനെ എടുത്തുകൊണ്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലേ? ആന്നേ, അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. പിന്നെ ചേച്ചിയും ചേട്ടനും വരുമ്പോൾ ഉള്ളൊരു സന്തോഷം ഒക്കെ എല്ലാവരെയും കാണിച്ചു തരാം. വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അത് ഇപ്പം ഇത്രയൊക്കെ എൻ്റെ കുഞ്ഞാവയ്ക്ക് മാറ്റം വന്ന സ്ഥിതിക്ക് ഒരുപാട് മാറ്റം നമ്മൾ ഫിസിയോതെറാപ്പി ആദ്യം ചെയ്യാൻ വന്നതിൽ നിന്നൊക്കെ നമ്മുടെ ആദുമോന് ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. കണ്ടില്ലേ കടിക്കുന്നേ? കടിക്കില്ലേ നീ? കടിച്ച് കടിച്ച് കാണിച്ച എല്ലാവരും അമ്മേനെ കണ്ടോ? കടിക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ എന്തോരം മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഒരു കടി കിട്ടി വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആൾ ഹാപ്പിയാണ്. മതി. എപ്പോഴും എപ്പോഴും കടിച്ചിട്ടുണ്ടെങ്കിൽ പല്ലിൽ പുഴു വരും. പല്ലിൽ അമ്മമാരെ കടിക്കാൻ പാടില്ലേ? അമ്മമാരെ കടിക്കാൻ പാടില്ല. ആ കടിച്ചോ കടിച്ചോ കടിച്ചോ, ഞാൻ ചുമ്മാ പറഞ്ഞാ. കണ്ടോ, അത് കൊതി കുത്തി വന്നിട്ട് കടിച്ചോ. ആ കടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾ തോന്നുക കൊച്ചിങ്ങനെ കടിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുവാണല്ലോ എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ മാറ്റത്തിൽപ്പെടുന്നതാണ് കേട്ടോ കൂട്ടുകാരെ. ഇതൊക്കെ നമ്മുടെ ആദ്യമായിട്ട് നല്ല നല്ല മാറ്റത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് അല്ലേ? പിന്നെ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദൂട്ടീൻ്റെ മാറ്റങ്ങളും ആദൂട്ടിക്ക് എൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞായറാഴ്ച ഇങ്ങനെ ഇരുന്നിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അതുവരെ നമ്മൾ എല്ലാ ദിവസവും രാവിലത്തെ വീഡിയോയും വൈകുന്നേരത്തെ വീഡിയോയും ഒക്കെ ആയിരിക്കും. പരമാവധി മാളൂനെ ഉണ്ണിക്കുട്ടനെ നാളെ തൊട്ട് വീഡിയോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് അല്ലേ? മാളൂസ് എത്രമാത്രം വരുമെന്ന് അറിയില്ല, പക്ഷെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ വരും കേട്ടോ. ഉണ്ണിച്ചേട്ടൻ വരും. ചേട്ടനുണ്ടല്ലോ, ചേട്ടനെ കാണാൻ കൊതിയുണ്ടോ? ചേട്ടനെ കാണാൻ കൊതിയാവുക. അപ്പം ആദൂട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. ഇനിയിപ്പോൾ കസേര ഇരുത്തണം, പിന്നെ കിടത്തണം. കുറച്ച് നേരം എടി വെച്ചില്ലേ, അതുകൊണ്ട് കിടത്തണം. അല്ലെങ്കിൽ ഞങ്ങളുടെ ചേട്ടൻ, ഞങ്ങളെ ഫിസിയോതെറാപ്പി ചേട്ടൻ ഞങ്ങളെ ചീത്ത പറയും. ചീത്ത പറയില്ലേ മോനെ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളും ആദൂട്ടിക്ക് വന്ന ചെറിയ മാറ്റങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ വരുന്ന മാറ്റങ്ങളും ഒക്കെയാണ് കേട്ടോ, അല്ലേ? അപ്പം ഞാൻ വന്ന് വിചാരിച്ചു ആദൂട്ടിക്ക് ഞാൻ അങ്ങനെ തന്നെയായിട്ട് ഇരുത്താനൊക്കെ തുടങ്ങിയപ്പോൾ ആദൂട്ടിക്ക് അത് മാറ്റമല്ലേ വന്നത്, അതെല്ലാം എല്ലാവരോടും പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നാണ്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം ഒത്തിരി അങ്ങ് നീണ്ടു പോകുന്നില്ല, നിർത്തുക 1:30 കേട്ടോ.
ഒന്നരയല്ല, ഒന്നരയ്ക്ക് വീഡിയോ ഇടണം. 1 മണിയായിട്ടുണ്ട്. അപ്പം നാളെ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.